ഊഫ് ഊഫ്, എൻ്റെ നോ.
കഴിഞ്ഞ ദിവസം നമുക്ക് റബ്ബറിൻ്റെ മണ്ണിൽ കണ്ണി കുറച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഇട്ടപ്പോൾ നല്ല ആട്ടും കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മുടെ തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്തായാലും ഇന്നൊരു കണ്ണി കിട്ടിയിട്ടുണ്ട്. കൂടുതൽ കണ്ണികളുടെ ദിവസം പിടിക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അടിച്ചോ. ചെറുത് കുഞ്ഞൻ. എന്റെ പൊന്നെ, വെറുതെ സീനാണല്ലോ.
അയ്യേ.
ഇത് കണ്ട എന്ത് ചെറിയ കണ്ണിയാ നോക്കി.
ഇതിലകത്തെ കുഞ്ഞ്.
പുള്ളി അടിക്കാൻ വന്നിട്ട്
ദേ പുറകെ കാരണം പറഞ്ഞു. വേംസ് ഒരു സീൻ അല്ലേ?
തരാട്ടാ. അടുത്ത് ഓട്ടോട്ടെ കിട്ടിയാ?
ആ, ഇതിപ്പോ ഈ അടുത്ത് പറഞ്ഞ പോലെ. ഊഫ് ഊഫ്, എൻ്റെ നോ.
നല്ല എടുക്കലെടുത്തേ.
ഉണ്ടാ മീനുണ്ടാ? പെട്ടെന്ന് ഇതിന്റെ അടുത്ത് പെട്ടെന്നാവട്ടെ. എവിടെ മീനടെ?
നോക്കട്ടെ, കേറുവോ നോക്കട്ടെ.
കേറില്ലെങ്കിൽ എത്രയും നല്ലായിരുന്നു.
ഗെയിംസിൽ നമ്മുടെ ആദ്യത്തെ കണ്ണി കേട്ടോ, നിങ്ങളെ കാണിക്കണേ. ഇതാണ് മീൻ കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് നല്ല ആട്ട് കിട്ടിയായിരുന്നു, സ്ട്രൈക്ക് കിട്ടിയില്ലെന്ന്. നമ്മൾ എന്തായാലും ഇന്ന് സ്ട്രൈക്ക് എടുക്കുന്നുണ്ട്. ഗെയിംസിൽ അടിക്കണേ കേട്ടോ. ഓക്കെ, രണ്ടാമത് മീൻ കേട്ടോ, പറഞ്ഞ ഊരിപ്പോയി വേണ്ടാ.
പുള്ളിക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടാ. അടിക്കണല്ലേ ഇപ്പൊ വെയിൽ കൂടിയോടെ പോയ.
ലോങ്ങാണ് നോക്കണം. ഓ യെസ്, ചെറുത്.
ഞാൻ കയറിക്കോട്ടെ?
ഏയ്, നീ വീഡിയോ എടുത്ത് പൊന്തി തന്നെ പള്ളക്കാട്ട് ആൾക്ക്.
അയ്യേ.
അടിച്ചടാ, അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് അടിക്കും. നല്ല മീനാ.
ഓ
പോവില്ലെന്ന് പറഞ്ഞാ അടിപൊളി ഹുക്കണ്ട.
വീഡിയോ എടുക്ക്, വീഡിയോ എവിടെ ശ്രദ്ധിക്കണം നീ?
ഇത് നോക്ക്, കേറ്റി.
കാര്യത്തടിക്കാൻ പറ്റിയ സാധനങ്ങളാ.
കരുത.
പൊക്കുമ്പോ പോവും. അത് തന്നെ. പൊക്കുമ്പോ പോവും. അത് തന്നെ.
പോയത്.
ഓ, ചെറിയ ഉക്കായിരുന്നു. നീ അടുത്ത് എന്താ ഉടക്കടാ, ഉടക്കടാ.
എന്റെ വേണ.
കാശ് കയറി ഉടക്കി. വീട്ടിലേയും പോയല്ല.
ലിറിലൻ പോയി, വീട്ടിലെ ചിക്കട്ടും പോയി.
ആ, ഇപ്പൊ രണ്ട് കിട്ടി. നമ്മൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആണ് മറ്റേതിട്ടാ മീനടിച്ചെന്ന് പറയുന്ന. ഓഫ് ചെയ്യട്ടെ വീഡിയോ?
ഏ?
വീഡിയോ ഓഫ് ചെയ്യട്ടെ? ഏ?
ഏ?
വീഡിയോ ഓഫ് ചെയ്യട്ടെ?
ഇതിങ്ങനെ ലോഡ് ചെയ്ത്
അവനുണ്ടല്ലേ ബ്രൈഡ്, വെറുതെ സീനാണല്ലോ.
മിണ്ടാണ്ടിരിക്കുന്നു. എന്നാ വീഡിയോ എടുത്ത് ഫ്രോണ്ടറിൽ ചാത്തി.
വീഡിയോ ആണ്. മോളിൽ കൂടെ ഒരു ബബിള്.
അതെന്ത് താന്ന് പോണ സാധനമാണ്, അതാണ് ബബിള്.
എന്റെ പൊന്നോ. Come on, come on.
എന്നാ വിട്ടു കൊടുക്കരുത്, വിട്ടു കൊടുത്താലാണ് പാട്. നല്ല വെയിറ്റ് ഉള്ള സാധനം ഉണ്ടോ?
റോഡ് ഒടിയോ പേടി. നോക്കിട്ടാ എവിടെ എത്തിയാ? ലീറെത്തി, ലീറെത്തി, പൊങ്ങി.
മിണ്ടല്ലേ, മിണ്ടല്ലേ. നീ വീഡിയോ എടുക്കണ ബാക്ക് കൊണ്ട് എടുക്കണം. വെയിറ്റുള്ള സാമാനമാണ്.
പൊക്കാനൊന്നുമില്ലല്ലേ? എന്നോട്ടെ, എന്ത് സാധനമാണ്?
പൊട്ടിപ്പോകും. ചാക്ക.
ചാക്ക്, ചാക്ക്, ചാക്ക്. വിട്ടെടുക്കല്ലേ?
ഇപ്പുറത്ത് വാ.
ലില്ലം കയറിയല്ലേ?
താന്ന് പോണേന് പണ്ടാരം അടുപ്പിക്കാം.
മാക്സിമം കുറച്ച് ഡ്രാഗ് ടൈറ്റ് ചെയ്ത് ഡ്രാഗ് ഇത്ര ലൂസ് ചെയ്തല്ലേ?
എങ്ങനെ എടുക്കാനെങ്കിലും പറ്റുമോ നോക്കാം.
റോഡ് മാക്സിമം വളക്കാൻ നോക്കട്ടെ. ആ, ഓക്കെ ഓക്കെ.
കയ്യിൽ.
എടുക്കാൻ പറ്റും നോക്കാം.
ഞാൻ പിടിക്കണ റോഡ്.
ആ വിട്ടോ, ഒന്ന് ലോഡ് ചെയ്ത് ഇങ്ങനെ പൊക്കി പിടിക്കോ. അത് വീഡിയോ കിട്ടോ?
ആക്ഷനെയും പോയനെ.
എടുത്തോ വീഡിയോ.
ഓക്കെ.
അപ്പോൾ അതേ പ്രോ ഹൺഡ്രഡിൻ്റെ ബ്രൈഡിൽ നമ്മൾ വലിച്ചിട്ട് ബാഗ് കണ്ടി കാണണം. പൊട്ടിക്കത്ത ലോഡായിരുന്നു, പൊട്ടിയൊന്നുമില്ല. ഇപ്പുറം വാ. നമുക്ക് ഊരി എടുക്കുന്ന പ്ലെയർ വേണമല്ലേ. വേണ്ട, നല്ല കിലുക്ക സാധനം. ഡ്രാഗ് ചെയ്താൽ കൊണ്ടുവന്നേട്ടാ, വലിച്ചു നോക്കിയൊന്നുമില്ല. ഞാൻ കൈ കൊണ്ട് എടുത്ത കാരണം ഒടിഞ്ഞു പോകും റോഡ്. അൾട്രാലൈറ്റ് ആയതുകൊണ്ട് നല്ല കിടില ലൈലാണ്ട, നല്ല ലോഡ് പിടിക്കും നന്നായിട്ട്. അത്യാവശ്യം ഞാനത് ഒരു കൊല്ലം യൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിൻ്റെ വീഡിയോ ചെയ്യണേട്ടാ. 350 രൂപ 400 രൂപ റേഞ്ചിലേക്ക് കിട്ടും ഈ ബ്രൈഡ്. 450 രൂപ റേഞ്ച്. കിടിലം ബ്രൈഡാണ് കേട്ടോ. നമ്മുടെ വേൺസ് തിരിച്ചിട്ടി അല്ലെങ്കിൽ പോയാൽ ലെഡ് വെയിറ്റ് പോയാ. ആ ഓക്കെ.